ഹലോ, നമസ്കാരം. എൻട്രി ആപ്പിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഹിസ്റ്ററിയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ നോക്കുന്നത്. ഹിസ്റ്ററി നമുക്ക് മൊത്തം 7 ക്വസ്റ്റ്യൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കതിനകത്ത് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Modern Indian history. Modern Indian ഹിസ്റ്ററിയിൽ നമുക്ക് ആദ്യത്തെ ചോദ്യം വന്നിരിക്കുന്നത് given below are two statements. രണ്ട് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. One is labelled as assertion and other is labelled as reason. Assertion reason തന്നിട്ട് in the context of two above statements which one of the following is correct. നമുക്ക് നാല് കോഡ്സ് വന്നിട്ടുണ്ട്. Both A and B R are true, രണ്ടും ശരിയാണ്. R is the correct explanation of A, അതായത് ആർ എന്ന് പറയുന്നത് എയുടെ കറക്റ്റ് റീസൺ തന്നെയാണ്. ബി എന്ന് പറയുന്നത് both A and R are true but R is not the correct explanation of A. R ശരിയായിട്ടുള്ള അതിന്റെ എക്സ്പ്ലനേഷൻ അല്ല. C, A is true but R is false. D, A is false but R is true. അപ്പൊ ഇവിടെ നമുക്ക് ആദ്യം അസർഷൻ ശരിയാണോ നോക്കാം. On 6th 1930 Gandhiji define the salt law at Dandi. ദണ്ഡിയിൽ വെച്ചിട്ട് സോൾട്ട് ലോ ഡിഫൈൻ ചെയ്തു. അപ്പൊ അത് ശരിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് റീസൺ ആണ്. അതായത് ഈ ഫസ്റ്റ് വന്നിരിക്കുന്നതിന്റെ റീസൺ ആയിട്ടാണ് രണ്ടാമത്തത് നമ്മൾ പറയുന്നത്. Dandi March of Gandhiji was a result of the Gandhi Irwin Pact. അത് അവിടെ തന്നെ തെറ്റാണെന്ന് നമുക്കറിയാം. കാരണം ദണ്ഡി മാർച്ചിന് ശേഷമാണ് ഈ ഗാന്ധി ഇർവിൻ പാക്ട് ഉണ്ടാകുന്നത്, അല്ല ഗാന്ധി ഇർവിൻ പാക്ടിന് ശേഷമല്ല ദണ്ഡി മാർച്ച് ഉണ്ടാകുന്നത്. സോ റൈറ്റ് ആൻസർ അപ്പൊ തന്നെ നമുക്കറിയാം ഡി ആണ്, എന്താണ് സോറി സി ആണ്. A is true and R is false. നമുക്ക് അപ്പൊ തന്നെ നമുക്കതിന്റെ ആൻസർ കിട്ടിക്കഴിഞ്ഞു. അപ്പൊ അതിനകത്ത് കൂടുതൽ എക്സ്പ്ലനേഷൻ ആവശ്യമില്ല. എന്നാലും നമുക്ക് നോക്കാം. ഗാന്ധി ഇർവിൻ പാക്ട് 1931-ലാണ്. അതേസമയത്ത് 1930 ഏപ്രിലാണ്, നമ്മുടെ ഏപ്രിൽ 6-നാണ് ദണ്ഡി മാർച്ച് നടക്കുന്നത്. അപ്പം ഇത് എന്താണ് ഗാന്ധി ഇർവിൻ പാക്ടിന്റെ റിസൾട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. ഓക്കെ, നമുക്ക് അടുത്തൊരു match list 1 match list 2 type question ആണ്. നമുക്ക് ലിസ്റ്റ് 1-ല് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലിസ്റ്റ് 2 ആയിട്ട് അതിൽ ഏതൊക്കെ വ്യക്തികളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. A, criticised Congress party with the safety valve theory in 1916. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാലാ ലജ്പത് റായി ആണ്. അദ്ദേഹമായിരുന്നു കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരായിട്ട് 1916-ൽ ഒരു വലിയ വിമർശനം ഉയർത്തുന്നത്. അദ്ദേഹത്തിന്റെ എഴുത്തുകളിലാണ് അത് വരുന്നത്. അതായത് കോൺഗ്രസ് പാർട്ടി രൂപീകരിച്ചിരിക്കുന്നത് ബ്രിട്ടീഷുകാർക്ക് ഒരു സേഫ്റ്റി വാൽവായിട്ടാണ്. അതായത് ഒരു ജനകീയ പ്രക്ഷോഭത്തെ മിനിമലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നൊരു ആക്ഷേപം ലാലാ ലജ്പത് റായി മുന്നോട്ട് വെച്ചു. ഇനി അടുത്തത് സ്വദേശ് ബന്ധബ് സമിതി. അത് നമ്മളുടെ ഈ അശ്വിനി കുമാർ ദത്ത് രൂപം കൊടുത്ത ഒരു ഓർഗനൈസേഷനാണ്. അതേപോലെ തന്നെ കർമ്മഭൂമി പ്രേംചന്ദ് അദ്ദേഹത്തിന്റെ ഒരു ജേർണലാണ്. ഇനി ദേവി ചൗധരാനി, അത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ വളരെ പ്രസിദ്ധമായ ഒരു നോവലാണ്. Poverty and Un-British Rule in India Dadabhai നവറോജിയുടെ വളരെ പ്രസിദ്ധമായ നമ്മുടെ ദേശീയ മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് കാരണമായിട്ടുള്ള ഒരു പുസ്തകമാണ്. സോ റൈറ്റ് ആൻസർ നമ്മൾ A2, നമ്മളുടെ B5, A2, B5, C3, C1, D3 and E4. Okay, so right answer ഇതാണ്. നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ criticise Congress party with safety valve theory 1916, Lala Lajpat Rai ആണ് അതിൻ്റെ സേഫ്റ്റി വാൽവ് തിയറിയുടെ ഒരു ഉപജ്ഞാതാവ്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അടുത്തൊരു ചോദ്യം സ്റ്റേറ്റ്മെന്റ് ടൈപ്പാണ്. 4 സ്റ്റേറ്റ്മെന്റ്സ് ആണുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേരള ഹിസ്റ്ററിയായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. Which of the following statements about the coming of Europeans to Kerala is correct? കേരളത്തിലേക്കുള്ള യൂറോപ്യന്മാരുടെ ആഗമനത്തെക്കുറിച്ചുള്ള ശരിയായിട്ടുള്ള ചോദ്യത്തിന് ഉത്തരവെഴുതുക. The French were the first Europeans to arrive at the Malabar coast and made their settlement at Mahe. ഫ്രഞ്ചുകാരാണ് ആദ്യമായിട്ട് യൂറോപ്പിൽ നിന്ന് ഇന്ത്യയിൽ കേരളത്തിലെത്തുന്നത്. അവിടെ തന്നെ തെറ്റി, പോർച്ചുഗീസുകാരാണ്. So it is wrong statement. Hortus Malabaricus is a 12 volume encyclopedia of over 740 plants in Kerala compiled by Dutch and published at Amsterdam. ശരിയാണ്. നമ്മളുടെ അവിടെ ഉണ്ടായിരുന്ന നമ്മളുടെ ഗവർണറാണ് അതിന് നേതൃത്വം കൊടുത്തത്. 12 വോളിയമായിട്ടായിരുന്നു. മൂന്നാമത്തെ statement, Vasco da Gama sailed from Lisbon with 3 ships and reached Calicut in 1498. ഇതും ശരിയാണ്. Saint Gabriel, Saint Michael, Saint Barrio എന്ന് പറയുന്ന 3 കപ്പലുകളിലാണ്. നാലാമത്തെ statement, Cartas was a ship built by Portuguese to fight against the kings of Malabar. തെറ്റാണ്. കാർട്ട സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈസൻസ് സിസ്റ്റം ആയിരുന്നു. അതായത് നമ്മുടെ അൽമേഡ എന്ന് പറയുന്ന ഒരു വൈസ്രോയിയുടെ കാലഘട്ടം മുതൽ ഇവിടേക്ക് വരുന്ന ഷിപ്പുകൾക്ക് അല്ലെങ്കിൽ അറബികളുടെയൊക്കെ ഷിപ്പുകൾക്ക് ഒരു ലൈസൻസ് ഈ പോർച്ചുഗീസുകാർ കൊടുത്തിരുന്നു. ഈ ലൈസൻസ് ഇല്ലാതെ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ ഇവർക്ക് കപ്പൽ ഓടിക്കാൻ സാധിച്ചിരുന്നില്ല. അതായിരുന്നു കാർട്ട സിസ്റ്റം എന്ന് പറയുന്നത്. സോ റൈറ്റ് ആൻസർ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റുമാണ് കറക്റ്റ്. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. പോർച്ചുഗീസുകാരാണ് ആദ്യമായിട്ട് വരുന്നത്. ഫ്രഞ്ചുകാർ മാഹി സ്ഥാപിക്കുന്ന 1721. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഇതൊരു പോർച്ചുഗീസുകാർ കൊടുക്കേണ്ട ഒരു കൺട്രോളിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ലൈസൻസ് അല്ലെങ്കിൽ പാസ്സായിരുന്നു. നമുക്ക് നോക്കാം അടുത്ത ചോദ്യം. Match 1 and match 2 type list 1 list 2 ആയിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഏതാനും ചില വിശേഷണങ്ങൾ ആളുകളെ കുറിച്ച് പറയുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട വ്യക്തികളെ കുറിച്ചാണ്. ദ വലിയ കപ്പിത്താൻ ഓഫ് ട്രാവൻകൂർ ആർമി. വലിയ കപ്പിത്താൻ എന്നറിയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മ ഡച്ചുകാരുമായിട്ടുള്ള കുളച്ചൽ യുദ്ധത്തിൽ തോൽപ്പിച്ച എസ്റ്റിക്യൂസ് ഡെ ലെനോയിയാണ്.
യൂസ്റ്റിക്കസ് ഡെ ലെനോയി അദ്ദേഹം ഒരു ഡച്ചുകാരനായിരുന്നു, ഡച്ച് കമാൻഡർ ആയിരുന്നു. ഈ കൊളച്ചൽ യുദ്ധത്തിന് ശേഷം മാർത്താണ്ഡവർമ്മ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയും തടവിലാക്കുകയും ചെയ്തു. അതിനുശേഷം തൻ്റെ ആർമിയെ നയിക്കാൻ വേണ്ടിയിട്ട് അതിനെ മോഡേണൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഏർപ്പാടാക്കി. യൂസ്റ്റിക്കസ് ഡെലനോയിയാണ് പിന്നീട് വലിയ കപ്പിത്താൻ എന്ന് തിരുവിതാംകൂറിൽ അറിയപ്പെടുകയും ചെയ്തത്. സർവാധികാരിക്കാർ എന്നറിയപ്പെടുന്നത് ധർമ്മരാജയുടെ കാലഘട്ടത്തിലെ രാജാ കേശവദാസിന്റെ ഒരു പേരായിരുന്നു. ദിവാൻ എന്നുള്ള ഒരു പേരൊക്കെ സ്ഥിരമായിട്ട് ലഭിക്കുന്നതിന് മുമ്പ് ഒരു എന്താണ് ദിവാൻ എന്നുള്ള പേരൊക്കെ ലഭിച്ച ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മന്ത്രിമാരിൽ ഒരാൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട വ്യക്തി സർവാധികാരിക്കാർ എന്ന് പറയുന്ന ഒരു സ്ഥാനത്തോടു കൂടി അദ്ദേഹം ആ ഒരു തിരുവിതാംകൂറിലെ കാര്യങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിരുന്നു. ഉണ്ണിനീലി സന്ദേശം narrates the journey of Adityavarman. അപ്പോ കൊച്ചി പെരുമ്പടപ്പ് സ്വരൂപമായിട്ട് ബന്ധപ്പെട്ടിട്ട് കിടക്കുന്ന ഒരു പേരാണ്. അപ്പൊ ഈ ഉണ്ണിനീലി സന്ദേശം, ഉണിയാടി ചരിത്രം, അതുപോലെ തന്നെ ഉണ്ണിയച്ചി ചരിതം എന്നൊക്കെ പറയുന്ന ചില കൃതികളുണ്ട്. ഇതൊക്കെ കേരളത്തിലെ മണിപ്രവാള ചമ്പു സാഹിത്യത്തിലെ പ്രധാനപ്പെട്ട കൃതികളാണ്. അതിനകത്ത് കേരളത്തിലെ ചില രാജാക്കന്മാരുടെ പേരുകളൊക്കെ കാണാം. അതിലൊന്നാണ് ആദിത്യവർമ്മൻ. ഇനി Tuhfatul Mujahideen is dedicated to Ali Adil Shah. ഈ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന് പറയുന്ന കേരളത്തിലെ ആദ്യത്തെ ഒരു ചരിത്ര ഗ്രന്ഥം എന്ന് പറയാം. അറബിയിലാണ് അത് എഴുതപ്പെട്ടത്. അപ്പൊ ഇത് എഴുതിയത് പോർച്ചുഗീസുകാരും ഈ പറയുന്ന സാമൂതിരി അല്ലെങ്കിൽ കുഞ്ഞാലി മരക്കാന്മാരുമായിട്ടുള്ള ഒരു എന്താണ് കലഹത്തിന്റെയൊക്കെ ഒരു ബാക്ക്ഗ്രൗണ്ടിലാണ്. അഞ്ചാമത്തത് first viceroy of Portugal in East, അത് ഫ്രാൻസിസ്കോ ഡെ അൽമേഡയാണ് ആദ്യമായിട്ട്. അതായത് 7 കപ്പലുകൾ, 7 അർമദാസാണ് അയക്കുന്നത്. 7 അർമദാസിൽ ഏഴാമത്തതാണ് ഫ്രാൻസിസ്കോ ഡെ അൽമേഡയുടെ ആ ഒരു വോയേജ്. അതിനുശേഷം വാസ്കോ ഡെ അൽമേഡയെ ഇവിടുത്തെ വൈസ്രോയി ആയിട്ട് പോർച്ചുഗൽ രാജാവ് നിയമിക്കുകയും ചെയ്തു. അദ്ദേഹമായിരുന്നു ആദ്യത്തെ വൈസ്രോയി. സോ വലിയ കപ്പിത്താൻ യൂസ്റ്റക്കസ് ഡെലോയി, സർവാധികാരിക്കാർ രാജാ കേശവദാസ്, ഉണ്ണിനീലി സന്ദേശം Adityavarman, Tuhfatul Mujahideen Ali Adil Shah, first viceroy of Portugal in the East Francisco Almeida. ഈ തുഹഫത്തുൽ മുജാഹിദീനൊക്കെ നമ്മളുടെ പ്രിലിമിനറി എക്സാമിനേഷൻ നമുക്ക് ചോദിച്ചൊരു ചോദ്യമാണ് അതിന്റെ ഫസ്റ്റ് പേജിൽ. നമുക്ക് അടുത്ത ഒരു ചോദ്യം നോക്കാം. Match list 1, list 2 and select the correct answer from the quotes given below. നമുക്ക് കുറച്ച് പുസ്തകങ്ങൾ തന്നിട്ടുണ്ട്. ഓക്കെ, ഒരു 6 പുസ്തകങ്ങൾ, അത് എഴുതിയ ആൾക്കാരുടെ പേരുകൾ ഇപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്. അത് ആരൊക്കെയാണെന്ന് നോക്കാം. വേൾഡ് ഹിസ്റ്ററിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. പ്രധാനമായി ചില ഫിലോസഫേഴ്സ് അല്ലെങ്കിൽ ചിന്തകർ, ചില ശാസ്ത്രജ്ഞരൊക്കെയാണ്. The Spirit of Laws, Candide, Encyclopedia, The Social Contract, Meditations on First Philosophy and Essay on the Principles of Population. Voltaire, Jean Jacques Rousseau, Rene Descartes, Denis Diderot, Malthus, Montesquieu. So right answer നമ്മളുടെ എന്താണ് സി ആണ്. സി എന്ന് പറയുന്നതിന്റെ ഒരു എക്സ്പ്ലനേഷനിലേക്ക് പോകാം. സ്പിരിറ്റ് ഓഫ് the loss എഴുതിയത് മോണ്ടസ്ക്യൂ ആയിരുന്നു. നിയമപരമായ കുറെ കാര്യങ്ങളെ കുറിച്ചാണ്. കാൻഡിഡ് എന്ന് പറയുന്ന ഗ്രന്ഥം എഴുതിയത് വോൾട്ടയർ ആണ്. എൻസൈക്ലോപീഡിയ എഴുതിയത് ഡെന്നിസ് ഡിറോട്ടും സോഷ്യൽ കോൺട്രാക്ട് ജീൻ ജാക്കസ് റൂസോയുമായിരുന്നു. ഈ സോഷ്യൽ കോൺട്രാക്ട് ഒക്കെ ഫ്രഞ്ച് വിപ്ലവത്തിനും അമേരിക്കൻ വിപ്ലവത്തിനും ഒക്കെ വലിയ രീതിയിലുള്ള പ്രചോദനമായി. Meditations on First Philosophy Rene Descartes ഒരു ഫ്രഞ്ച് ഫിലോസഫർ ആയിരുന്നു. An Essay on the Principles of Population Malthus. ഇത്രയും പേരാണ് നമുക്ക് കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ എഴുതിയത് ഇത്രയും ആൾക്കാരാണ്, ചിന്തകരാണ്. സ്പിരിറ്റ് ഓഫ് the loss എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോണ്ടസ്ക്യൂ എഴുതിയതാണ്. അത് പൊളിറ്റിക്കൽ തിയറി, നമ്മുടെ ആധുനിക രാഷ്ട്രീയ ചിന്തകളുടെ ഒരു ആദ്യത്തെ ടെക്സ്റ്റ് ആണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പല എന്താണ് നമ്മളുടെ ഫ്രഞ്ച് വിപ്ലവം, അമേരിക്കൻ വിപ്ലവം, മറ്റു വിപ്ലവങ്ങളുടെയൊക്കെ ഒരു കഥാതന്തുവായിട്ടൊക്കെ മാറുന്നതൊക്കെ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രചോദന കേന്ദ്രമായിട്ടൊക്കെ ഇതിലെ പല ആശയങ്ങളും മാറുന്നുണ്ട്. കാൻഡിഡ് എഴുതിയത് വോൾട്ടയർ ആണ്. ഇതൊരു സറ്റീറിക്കലായിട്ടുള്ള ഒരു നോവലായിരുന്നു അദ്ദേഹം എഴുതിയത്. എൻസൈക്ലോപീഡിയ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു ചീഫ് എഡിറ്ററും മറ്റു കാര്യങ്ങളുമായിരുന്നു. ലോകത്ത് വൈജ്ഞാനികമായിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് തുടക്കം കുറിച്ചത് ഈ ഒരു ഗ്രന്ഥത്തിലൂടെയാണ്. ഡെനിസ് ഡിറോട്ടാണ് അതിന്റെ തുടക്കം കുറിച്ചത്. ഇത് പലരുടെ ഒരു പ്രയത്നത്തിന്റെ ഫലമാണെങ്കിലും അദ്ദേഹമായിരുന്നു അതിന്റെ ചീഫ് എഡിറ്ററും ക്രിയേറ്ററും ഒക്കെ. ഇനി സോഷ്യൽ കോൺട്രാക്ട് എന്ന് പറയുന്നത് ജീൻ ജാക്കസ് റൂസോടെയാണെന്നു. സോഷ്യൽ കോൺട്രാക്റ്റിൽ ഗവൺമെന്റും ഗവൺമെന്റിന്റെ പരമാധികാരം, അതേപോലെ തന്നെ ഭരണഘടനയുടെ ആവശ്യം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട്. Meditations on First Philosophy Rene ഡിസ്ക്രാറ്റയുടെയാണ്. അതായത് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഫിലോസഫിക്കൽ വർക്കാണ്. എല്ലാ എന്താണ് റിലീജിയൻസിന്റെയും ഫിലോസഫികളുടെയും ഒരു പൊതുവായിട്ടുള്ളൊരു ഒറിജിൻ ഉണ്ട് എന്ന് പറയുന്ന ഒരാശയം മുന്നോട്ട് വയ്ക്കുന്നു. An Essay on the Principle of Population Malthus ആണ്. തോമസ് മാൽത്തസ് എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അപ്പം എങ്ങനെയാണ് ഒരു പോപ്പുലേഷൻ തിയറി, പോപ്പുലേഷൻ എന്ന് പറയാൻ ജനസംഖ്യ സിദ്ധാന്തം എന്ന് നമുക്ക് പറയാം, അങ്ങനെയുള്ള ഒരു കാര്യത്തെക്കുറിച്ചുള്ള വളരെ പ്രസിദ്ധമായിട്ടുള്ള ആദ്യത്തെ ഒരു എസ്സേ ആയിരുന്നു. നമുക്ക് അടുത്തൊരു ചോദ്യം നോക്കാം. Arrange the following events in chronological order and select the correct answer from the codes given below. ഇതും വേൾഡ് ഹിസ്റ്ററി എന്നാണ്. ഒന്നാമത്തത്, നമുക്ക് ഈ നാല് സ്റ്റേറ്റ്മെന്റ്സ് തന്നിട്ടുണ്ട്. ഈ നാലെണ്ണവും കറക്റ്റ് ആയിട്ടുള്ള ക്രൊണോളജിക്കൽ ഓർഡറിൽ ആദ്യം സംഭവിച്ചതും അവസാനം സംഭവിച്ചതും അങ്ങനെയുള്ള രീതിയിൽ എഴുതണം. Native Americans protested against British Parliament's tax on tea at Boston Harbour by throwing 342 chest of tea into the sea. അതായത് ബോസ്റ്റൺ കടൽ തീരത്ത് അടുത്തിരുന്ന ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കപ്പലിൽ നിന്നും ടീ എടുത്ത് ബോസ്റ്റണിലേക്ക് എറിഞ്ഞ ബോസ്റ്റൺ ടീ പാർട്ടിയുടെ കാര്യമാണ് ഈ പറയുന്നത്. അത് ബ്രിട്ടീഷ് പാർലമെന്റ് ഈ ചായ തേയിലയ്ക്ക് മുകളിൽ നികുതി ഏർപ്പെടുത്തിയതിനെതിരായിട്ടുള്ള പ്രക്ഷോഭമായിരുന്നു. The Toleration Act granted religious freedom to all religious groups including Protestants in England.
അതൊരു പ്രധാനപ്പെട്ട സംഭവമായിരുന്നു. അതൊരു എന്താണ് ഇനി അടുത്തത് Declaration of Rights of Man and Citizen, French വിപ്ലവമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. Was prepared based on the variety of Enlightenment idea and the political philosophy of John Locke and Montesquieu. അപ്പം എന്താണ് ഈ ഒരു ഫ്രഞ്ച് വിപ്ലവം നടന്ന് രാജാവിന്റെ അധികാരം എടുത്തു മാറ്റി പകരം ഭരണഘടന നാഷണൽ അസംബ്ലി രൂപീകരിച്ചതിന് ശേഷമുള്ള ഒരു ഡിക്ലറേഷൻ ആയിരുന്നു Rights of the Man and the Citizen എന്ന് പറയുന്നത്. The National Assembly formed by the Third Estate and some sympathetic clergy held their meeting in indoor tennis court and vowed to stay together to write a constitution. അപ്പോൾ അബേസിയാസിനെ പോലെയുള്ള ചില പുരോഹിതരുടെ നേതൃത്വത്തിൽ ഈ നികുതി കൂട്ടാനുള്ള ആ ഒരു ജനറൽ എസ്റ്റേറ്റ് അല്ലെങ്കിൽ ജനറൽ അസംബ്ലി എന്ന് പറയുന്ന ആ ഒരു എന്താണ് പറയുന്ന ഒരു സമ്മേളനം ഉണ്ടായിരുന്നു. അത് രാജാവ് വിളിച്ചു കൂട്ടിയതാണ്. അതിനെതിരായിട്ട് പ്രക്ഷോഭം നയിച്ചുകൊണ്ട് അത് ബോയ്ക്കോട്ട് ചെയ്തുകൊണ്ട് തേർഡ് എസ്റ്റേറ്റ് എന്ന് പറയുന്ന നികുതി ഭാരമുള്ള ആ ഒരു ഗ്രൂപ്പ് ഇറങ്ങിപ്പോവുകയും ഈ അബേസിയാസിനെ പോലെയുള്ള പുരോഹിതരുടെ നേതൃത്വത്തിൽ ഈ കൊട്ടാരത്തിന്റെ തന്നെ ഒരു റോയൽ ടെന്നീസ് കോർട്ടിൽ അവർ ഒന്നിച്ചു കൂടി നാഷണൽ അസംബ്ലി പോലെ അവരൊരു പാർലമെന്റായിട്ട് അവർ രൂപാന്തരം പ്രാപിക്കുകയും ചെയ്തു. സോ നമ്മുടെ റൈറ്റ് ആൻസർ എ ആണ്. ബി ആണ് ആദ്യം നടക്കുന്നത്, ടോളറേഷൻ ആക്ട് ഇംഗ്ലണ്ടില്. അതിനുശേഷം എ നടക്കുന്നു, നേറ്റീവ് അമേരിക്കൻസ് ബ്രിട്ടീഷുകാർക്കെതിരായിട്ട് പ്രൊട്ടസ്റ്റ് ചെയ്യുകയും ബോസ്റ്റൺ ടീ പാർട്ടി നടക്കുകയും ചെയ്തു. ഡി എന്ന് പറയുന്നത് നാഷണൽ അസംബ്ലിയിൽ ടെന്നീസ് കോർട്ട് ഓത്ത് നടക്കുകയും അതിൽ നിന്ന് എന്താണ് അവർ ബോയ്ക്കോട്ട് ചെയ്ത് ഇറങ്ങുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ പറയുന്ന നാഷണൽ അസംബ്ലി ഈ ഒരു Rights of Man and Citizen പ്രഖ്യാപിക്കുന്നത്. സോ 1689-ലാണ് ടോളറേഷൻ ആക്ട് ഇംഗ്ലണ്ടിൽ വരുന്നത്. അത് എന്ത് ചെയ്തു? ഒരു സെക്യുലർ ആയിട്ടുള്ള ഒരു സൊസൈറ്റി അവിടെ രൂപപ്പെടുത്താൻ കാരണമായി. 1773-ലാണ് അമേരിക്കക്കാര് ബോസ്റ്റൺ ടീ പാർട്ടി എന്ന് പറയുന്ന സംഭവം നടത്തുന്നത്. ഈ നാഷണൽ അസംബ്ലി ഈ എന്താണ് ഈ ജനറൽ അസംബ്ലി അത് എന്താണ് എസ്റ്റേറ്റ് ജനറൽ എന്ന് പറയുന്ന ആ ഒരു കൺവെൻഷൻ അല്ലെങ്കിൽ ഒരു മീറ്റിങ്ങിനെ ബോയ്ക്കോട്ട് ചെയ്ത് വെളിയിൽ ഇറങ്ങിപ്പോയി. അവർ പൊതുവായിട്ട് കോൺസ്റ്റിറ്റ്യൂഷൻ രൂപീകരിക്കാൻ വേണ്ടി തീരുമാനം എടുത്തുകൊണ്ട് ടെന്നീസ് കോർട്ട് ഓത്ത് നടത്തിയത് 1789 ജൂൺ 20-നാണ്. എന്നാൽ അതേ വർഷം തന്നെ 2 മാസത്തിന് ശേഷമാണ് Rights of Man and Citizen, അതായത് ഈ പറയുന്ന നാഷണൽ അസംബ്ലിയാണ് ഇത് ചെയ്യുന്നത്. സോ നമ്മുടെ റൈറ്റ് ആൻസർ BADC എന്നാണ്. അടുത്ത നമ്മളൊരു ചോദ്യം നോക്കാം, നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററി എന്നാണ്. Answer the following statements about revolt of 1857. Which of them is correct? The young Sepoy Mangal Pandey of the 34th Bengal Native Infantry has fired at his superior officer and executed. ശരിയാണ്. Bahadur Shah fought against British till his death to defend Delhi. തെറ്റാണ്. ബഹദൂർ ഷാ അതിന് ശേഷമാണ് മരിക്കുന്നത്. ബഹദൂർ ഷാ അറസ്റ്റ് ചെയ്യപ്പെട്ടു. പിന്നീട് അദ്ദേഹം വലിയ ഫൈറ്റ് ഒന്നും ചെയ്തില്ല. അദ്ദേഹത്തെ മ്യാൻമാറിലേക്ക് നാട് കടത്തി. അവിടെ നിന്ന് പിന്നീട് ഏതാനും വർഷങ്ങൾക്ക് ശേഷമാണ് മരിക്കുന്നത്. General Hugh Rose defeated Rani Lakshmibai of Jhansi and paid high tribute to her by saying, "Here lay the man Woman who was the only man among the rebels. ശരിയാണ്. റാണി ലക്ഷ്മിബായിയും താന്തിയ തോപ്പും കൂടെ നമ്മളുടെ ഗോളിയാർ പിടിച്ചെടുത്ത് അവിടെ നിന്ന് ആ സമയത്ത് ജനറൽ ഹ്യൂറോസ് വന്നിട്ട് ഈ റാണി ലക്ഷ്മിബായിയും താന്തിത്തോപ്പിനെ തോൽപ്പിച്ചു. താന്തിത്തോപ്പ് ഒളിച്ചോടി. റാണി ലക്ഷ്മിബായിയെ യുദ്ധത്തിൽ കൊന്നു. അതിനുശേഷം പറഞ്ഞു ഇവിടെ കിടക്കുന്നത് ഒരു എന്താ പറയുക, ഈ കിടക്കുന്ന സ്ത്രീ റിബൽസിലെ ഏക പുരുഷനാണ് എന്ന് പറഞ്ഞു. അതൊരു എന്താ പറയുന്ന ഒരു അംഗീകാരമായിട്ട് പറയുന്നതാണ്. The revolt of 1857 affect the entire British including South India. തെറ്റാണ്. സൗത്ത് ഇന്ത്യയൊക്കെ അധികം കാര്യമായിട്ടൊന്നും ബാധിച്ചില്ല. പഞ്ചാബ് പ്രദേശം പ്രധാനമായിട്ട് അതൊന്നും ബാധിച്ചില്ല. പ്രധാനമായിട്ട് നടക്കുന്നത് അവാദ്, ഇന്നത്തെ ഉത്തർപ്രദേശ്, അതുപോലെ തന്നെ ബംഗാൾ പ്രദേശത്താണ് കൂടുതലായിട്ടുള്ള ഈ ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സോ നമ്മുടെ റൈറ്റ് ആൻസർ 1 and 3 ആണ്. 2ഉം തെറ്റാണ്, 4ഉം തെറ്റാണ്. ഓക്കെ, അപ്പോൾ 1857 മാർച്ചിൽ ബറക്പൂറിൽ വെച്ചിട്ട് എന്താണ് ഒരു ബ്രിട്ടീഷ് സുപ്പീരിയറിനെതിരായിട്ട് അവരുടെ ഒരു നടപടികൾക്കെതിരായിട്ട് ഈ മംഗൾ പാണ്ഡെ നിറയൊഴിച്ചു. 34ാമത്തെ ബംഗാൾ നേറ്റീവ് ഇൻഫൻട്രിയിലെ പെട്ട വ്യക്തിയായിരുന്നു. ബഹദൂർ ഷാ രണ്ടാമൻ അല്ലെങ്കിൽ ബഹദൂർ ഷാ സഫർ അവസാനത്തെ എംപറർ ആയിരുന്നു, സിംബോളിക് ലീഡർ ആയിരുന്നു. അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ പിടിച്ചു. 1862 മ്യാൻമാറിൽ വെച്ചാണ് മരിക്കുന്നത്, അല്ലാതെ യുദ്ധം ചെയ്ത് മരിച്ചതല്ല. ഇനി നമ്മൾ പറഞ്ഞു 1857 റാണി ലക്ഷ്മിബായിയുടെ മരണം. 1857 നോർത്തേൺ ആൻഡ് സെൻട്രൽ ഇന്ത്യയിൽ മാത്രമേ വന്നുള്ളൂ. സൗത്ത് ഇന്ത്യയൊക്കെ ലാർജർലി ലെസ് എഫക്റ്റഡ് ആയിരുന്നു. അങ്ങനെ കാര്യമായിട്ടോ കാര്യമൊന്നും നടന്നിട്ടില്ല. സോ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ്, ഇത്രയും ചോദ്യങ്ങളാണ് നമ്മളുടെ ഈ Secretariat Assistant ഭാഗത്ത് നിന്ന് നമുക്ക് ഈ പ്രാവശ്യം ചോദിച്ചിട്ടുള്ളത്. So thank you for watching studio. നമുക്ക് പിന്നൊരു സെഷനിൽ വേറെ ഏതെങ്കിലും ഒരു വീഡിയോസിലൊക്കെ ആയിട്ട് നമുക്ക് കാണാം.